രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതൃസ്ഥാനം ഏറ്റെടുക്കണമെന്ന് കോൺഗ്രസ് പ്രവർത്തക സമിതി ഭാരത് ജോഡോ യാത്രയാണ് കോൺഗ്രസിന്റെ ഉയർത്തെഴുന്നേൽപ്പിന് തുടക്കമിട്ടതെന്നും യോഗം വിലയിരുത്തി കോൺഗ്രസിന്റെ മികച്ച മുന്നേറ്റത്തിന് സോണിയാഗാന്ധി മല്ലികാർജുൻ ഖാർഗെ പ്രിയങ്കാ ഗാന്ധി എന്നിവർ നൽകിയ പിന്തുണയ്ക്ക് പ്രവർത്തക സമിതി നന്ദി രേഖപ്പെടുത്തി all the participants unanimously put up their views on this issue everybody was unanimous that dajulji should take leader of the opposition position in the lok Sabha ജനങ്ങളെ വിഭജിക്കുക എന്ന ഒറ്റ അജണ്ട മാത്രമാണ് ബി ജെ പിക്ക് ഉണ്ടായിരുന്നത് തൊഴിലായ്മയോ വിലക്കയറ്റമോ ബി ജെ പിയുടെ അജണ്ടയിൽ ഇല്ലായിരുന്നുവെന്നും പ്രവർത്തക സമിതി വിലയിരുത്തി തെരഞ്ഞെടുപ്പിൽ മികച്ച വിജയം നേടാൻ കോൺഗ്രസിന് കഴിഞ്ഞെന്നാണ് പ്രവർത്തക സമിതി യോഗത്തിന്റെ വിലയിരുത്തൽ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് പ്രതിപക്ഷ പാർട്ടികളെ സാമ്പത്തികമായി തകർക്കാൻ ശ്രമിച്ചെന്നും ഇതിനെയെല്ലാം മറികടന്നുള്ള വിജയമാണ് ഇന്ത്യാ സഖ്യം നേടിയതെന്നും യോഗത്തിന് ശേഷം എഐസിസി ജനറൽ സെക്രട്ടറി കെ സി വേണു ോപാൽ മാധ്യമങ്ങളോട് പറഞ്ഞു ഇവൻ ദ ഓൾ ദിസ് ടൈപ്പ് ഓഫ് ഇൻറ്റിമിറ്റേഷൻ അഗേൻസ്റ്റ് ദ ഓപ്പോസിഷൻ പാർട്ടി ഹാഡ് ബീൻ ഡൺ ബൈ ദ ഗവൺമെന്റ് സൈഡ് വി ഹാവ് ഡൺ എ വണ്ടർഫുൾ പെർഫോമൻസ് ഇൻ ദ പാർലമെന്റ് എലക്ഷൻ അവർ ജേർണി ബേസിക്കലി അവർ ജേർണി വാസ് എ വെരി ട്രബിൾ സം ജേർണി വെരി ഡിഫിക്കൽ പീരിയഡ് ഫോർ അസ് ബട്ട് അവർ കോൺഗ്രസ് വർക്കേഴ്സ് ഫ്രം ബോട്ടം ടു ടോപ് വർക്കു ലീഡേഴ്സ് Vote like a warrior to see, save this country, to save the democracy of this country, to save the constitution of this country. വലിയ പ്രതികൂല സാഹചര്യങ്ങളെ അഭിമുഖീകരിച്ചാണ് കോൺഗ്രസിന്റെ വിജയം താഴെ തട്ട് മുതലുള്ള മുഴുവൻ കോൺഗ്രസ് പ്രവർത്തകരും മുകളിലുള്ള നേതാക്കളും ഒരേ പോലെ ഒരേ മനസ്സോടെ പ്രവർത്തിച്ചുവെന്നും പോരാളികളായി മാറി തെരഞ്ഞെടുപ്പിൽ പ്രകടനം പിന്നോട്ടു പോയ സംസ്ഥാനങ്ങളിലെ ഫലം വിശദമായി പഠിക്കുമെന്നും എഐസി ജനറൽ സെക്രട്ടറി വേണുഗോപാൽ പറഞ്ഞു Examination of the results in these states. Certainly, Congress President is going to put up a committee to go to the states and to have a thorough deliberation with the senior leaders and other party workers, and we will come out with a clear cut uh, uh, statement. National Desk, J News.